എൽ ഡി എഫ് എന്തായാലും ജയിക്കും അത് ആരാന്ന് നോക്കിക്കോളെ ചെക്ക് ചെയ്താളേ പല ടൈപ്പ് ആളുകൾ കേറി വരും നിങ്ങൾ മാധ്യമ പ്രവർത്തനമാണോ ഇത് പത്രസമ്മേളനാണ് നിങ്ങൾ ഓരോരുത്തർ കയറി വന്ന് നാളെ ഞാൻ എനിക്ക് മറുപടി പറയാനാവില്ല ഇത് പ്രശ്നമില്ലാന്നല്ല അതിപ്പോ എന്തെങ്കിലും ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചേക്കും സ്നേഹത്തോടെ നോക്കിയോ സ്നേഹത്തോടെ കൊണ്ടുപോകണം അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്ത് വരും ഇത് പത്രസമ്മേളനാണ് അതെ അത് നിങ്ങൾ തന്നെ ആരും ഒരാൾ പറയില്ലെങ്കിൽ എന്തായാലും മാറ്റാൻ പറഞ്ഞ നമ്മൾ തമ്മിൽ അറിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പറയാം ഇത് കഴിഞ്ഞിട്ട് പറയാം ഏയ് നിങ്ങളാരും കൊണ്ടുവരണം നിങ്ങൾ മരിക്കും ഇത് പത്രസമ്മേളനം ഇത് കഴിഞ്ഞ് നമ്മൾ കാണാം അല്ല പത്രസമ്മേളനം ഇനി കാണാം ചെല്ലേ

ഞാനും ചോയിച്ച് എനിക്ക് ഇയാള് പേരും കണ്ടിട്ടില്ല ഞാനും ചെയ്ത ഞാൻ പറയാൻ പറ്റില്ല എനിക്ക് അല്ലല്ല ഞങ്ങൾ ആരാധാന ഭീഷണിപ്പെടുത്തുന്നുണ്ടീഷണി പോലെ പോലീസ് കൊണ്ട് കൊണ്ടുപോവാണെങ്കിൽ പോലീസ് ഒന്ന് കൊണ്ടോട്ടെ അങ്ങനെ വേണ്ട നോക്കിക്കോളാം ആരാണ് നോക്കിക്കോളൂ ഞാനിത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം അപ്പൊ ഈ കനകോലൊക്കാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയെത്തിരിക്കുന്നത് ഏതൊക്കെ ആളെ എങ്ങനെയൊക്കെ വിടുന്നൊന്നും പറയാൻ പറ്റില്ല അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം അതുകൊണ്ടാണ് നിങ്ങൾ ശ്രമിക്കണം അല്ലെങ്കിൽ ആളുടെ പോവാൻ അറിയാത്തതല്ല പക്ഷെ കനഗോലുവിന്റെ ഒരു കാലാണല്ലോ അപ്പൊ വളരെ ശ്രദ്ധിക്കണം ഇനി എന്താ ചോദിച്ചോ ഞാൻ വരുന്ന തന്നെ ഇത് കോഴിക്കോട്ടുള്ള മാധ്യമ പ്രവർത്തനല്ല എന്താ ഞങ്ങൾ ഇനി എന്തെങ്കിലും ചോദിക്കാം 你。<laughs> <laughs>